ഈ ഭാഗത്താണോ എന്നുള്ളൊരു നിഗമനമാണ് ഇപ്പോൾ. പുഴയിൽ നീന്തും. ആ, പുഴയിലെല്ലാം നീന്തും. അസ്ലം, നിങ്ങളെ അഭിപ്രായം എന്ന്, നിങ്ങളെ നിർദ്ദേശം നാട്ടുകാർക്കുള്ള, അല്ല, നിർദ്ദേശം കൊടുത്തോ ജനങ്ങൾക്ക്.
ഇന്ന് രാവിലെ 4:10-നാണ് പടന്ന റഹ്മാനിയ മദ്രസ ഗവൺമെൻറ് UP school പരിസരത്ത് വെച്ച് വഴിയാത്രക്കാർ പുലി റോഡ് ക്രോസ് ചെയ്യുന്നതായിട്ടുള്ള ദൃശ്യം കാണാനിടയായത്. ഉടനെ തന്നെ രാവിലെ അതിരാവിലെ നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ചന്തേര പോലീസിനെ വിളിച്ച് രാവിലെ 5 മണിക്ക് നാട്ടുകാരുടെ സഹകരണത്തോടെ പൂർണ്ണമായ തെരച്ചിൽ നടത്തി, കിട്ടിയില്ല. ഒടുവിൽ കാട്ടുപൂച്ചയാണെന്നുള്ള നിഗമനത്തിലായിരുന്നു, പിരിയുകയും ചെയ്തു. തൊട്ടടുത്തുള്ള VP Abdul Azeez ഹാജിയുടെ വീട്ടിലുള്ള CCTV പരിശോധിച്ചപ്പോൾ അതിലുള്ള ദൃശ്യത്തിൽ ഏകദേശം ശരിയായ രൂപത്തിൽ തന്നെ പുലിയാണെന്ന് തോന്നുന്ന രൂപത്തിൽ തന്നെ ക്രോസ് ചെയ്യുന്നുള്ള കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. വലിയ ആശങ്കയാണ് ഉളവാക്കിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നാട്ടുകാർ ഈ കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് കുട്ടികളെ പുറത്തിറക്കരുത്. പടന്ന ഗവൺമെൻറ് UP സ്കൂളിന് ഇന്ന് തൊട്ട് പരിസരത്ത് പുലിയെ കണ്ടതിനാൽ അവധി നൽകിയിട്ടുണ്ട്. മറ്റ് സ്കൂളുകളിലൊക്കെ ഇന്റർവെല്ലിലൊന്നും കുട്ടികളെ പുറത്തിറക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഏതായാലും തൊട്ട് കുറച്ച് മുമ്പാണ് ഇപ്പോൾ പിലിക്കോട് ഈ മാങ്കടവ് ഭാഗത്തേക്ക് വന്നതായിട്ടുള്ള വാർത്ത തൊഴിലാളികൾ അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. ഏതായാലും ഇന്ന് രാത്രി നല്ല രൂപത്തിലുള്ള ഒരു ജാഗ്രത ഗൗരവത്തോടു കൂടി എല്ലാവരുടെ ഭാഗത്തും ഉണ്ടാവണം. അപകടം വന്നതിന് ശേഷം പിന്നെ ഖേദിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ടുള്ള ജാഗ്രത പുലർത്തണമെന്നാണ് അറിയിക്കാനുള്ളത്.
Thank you Aslam ചാ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ വേണ്ടി. എല്ലാവരോടും പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. പുലി ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ഇപ്പം ഈ കാട് പ്രദേശത്താണ് ഉള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ഇപ്പം പുലിയെ പിടിക്കുന്നത് വരെ എല്ലാവരും സുരക്ഷിതമായിട്ടിരിക്കുക. കുട്ടികളെ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് പുറത്ത് അലക്കാനോ പിടിക്കാനോ ഇറങ്ങുന്ന സമയത്തും ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ഈ ഭാഗത്തേക്കെല്ലാം ഇങ്ങനെ നോക്കാൻ വേണ്ടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
പുലീനെ എങ്ങനെ കണ്ടെങ്ങ?
നമ്മ ഓടുന്നത് കണ്ടത്.
എങ്ങനെ നിങ്ങ
അതിന്റെ മുഖം ശരിക്കും കണ്ടിട്ട്, ഞാൻ മുഖം കണ്ടില്ല, ബാക്കുമായിട്ട് ഓടുന്നത് കണ്ടത്.
അതെയാ?
ഒച്ചപ്പാടാക്കുമ്പോൾ അങ്ങനെ ഓടുന്നത് കണ്ടിട്ട്.
അതെ, പുലി നിങ്ങ കാണുന്ന സമയത്ത് കിടക്കുന്ന കണ്ടത്?
കിടക്കുന്നല്ല, കിടക്കുന്നത് കണ്ടിട്ട് ഓള്, ആ പെണ്ണ് കണ്ടത്. അപ്പൊ ശരിക്കും മുഖം കണ്ടു. അപ്പൊ ഞാൻ പറഞ്ഞു അത് പുലിയാന്ന്. ഞാൻ നോക്കുമ്പോൾ അത് ഓടുന്നുണ്ട്, അതിൽ കൂടെ പോകുന്നുണ്ടായി.
ആദ്യം നിങ്ങൾ അത് കിടക്കുന്നത് കണ്ടു.
ഓടാൻ കഴിയുന്നില്ല. അപ്പൊ എന്നെ ഇവള് കാണിച്ചത് എന്നത് പോകുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പുലിയാന്ന്.
അതെ.
ആ.
മൂന്നാള് കണ്ടത്. ശരിക്കും പുലി തന്നെയെന്ന് ഞാൻ പറഞ്ഞു.
അതെ അല്ലേ? പിന്നെ തൊഴിലുറപ്പിന്റെ പണി എടുക്കാൻ വരുമ്പോ?
ഈടെ എടുക്കുമ്പോൾ, നമ്മൾ ഇവിടെ തുടങ്ങിയിട്ട് എടുക്കുന്ന സമയത്ത്, ഈടെ എടുക്കുന്ന സമയത്ത്.
അതെയാ?
ആ, പുല്ലെല്ലാം ചെത്തുന്ന സമയത്ത്.
അതെ അല്ലേ? ഓടി കാട്ടിലേക്കാ പോയിനത്?
കാട്ടിലേക്ക്, ആ ഭാഗത്തേക്ക് അങ്ങോട്ട് പോയി, കാട്ടിലേക്ക്.
അതെ അല്ലേ? ഓക്കെ. അത് പുലിനെ കണ്ട് നിങ്ങൾ പേടിച്ചോ?
പേടിയില്ല, പിന്നെ എന്തായാലും പേടിക്കൂലേ? പേടി വരും നമുക്ക്.
അതെ അല്ലേ?
അപ്പോൾ നമ്മൾ ഓടി.
നിങ്ങൾ ഓടി എന്നാടും. ആ, ഓക്കെ.
പേടി വന്നു.
പുലി അങ്ങോട്ടോടി.